എനിക്ക് വയ്യ നീതു, എനിക്ക് വയ്യ, നീ വിട്ടാ. പ്രാങ്കാണ്, പ്രാങ്കാണ്, വേറൊന്നുമില്ല. കാട്ടിലിട്ട നീതുവോ? പിന്നെ അത് ഫുള്ള് പ്രാങ്ക് തന്നെ ഉണ്ടാവുള്ളൂ.
Sorry, sorry, sorry.
എനിക്കെന്താ പറയാ?
അതിനെ കൊണ്ടാ ഹോസ്പിറ്റലിൽ പോയി നീതോ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എങ്ങോട്ടാ നോക്കണ്ടേന്നൊരു ഐഡിയ ഇല്ല, പക്ഷേ ഞാൻ ഇങ്ങോട്ട് നോക്കിയിട്ടാട്ടോ പറയുന്നത്. ഗായ്സ്, ഇന്നൊരു പ്രാങ്ക് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അമ്മേനെയും കൊണ്ട് ചെറുതായിട്ടൊക്കെ ഒരു ചെറിയ പ്രാങ്ക് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ചീറ്റി പാളി അലുത്തുകുളുത്തായി പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു പ്രാങ്ക് വീഡിയോ ആണ് ഗൈസ്. ഇന്നല്ല, നാളെയല്ല, മറ്റന്നാളാണ് നമ്മൾ പ്രാങ്ക് വീഡിയോ ചെയ്യാൻ പോകുന്നത്. കാരണം ഇവിടെ ഞാൻ എൻ്റെ വീട്ടിലാണ്. അമ്മ ഇന്ന് അമ്മ ഇന്നല്ല, നാളെ വരുള്ളൂ. നാളെയാണ് ഡ്യൂട്ടി. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തും. ഞാൻ എന്തൊക്കെയായി പറയണേ? സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ട്. ഈ ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് നല്ല പേടിയുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അഭിയേട്ടൻ എങ്ങനെ റിയാക്ട് ചെയ്യുന്നത് സ്വപ്നത്തിൽ കണ്ടറിയണം ഗൈസ്. കാരണം എൻ്റെ അമ്മേൻ്റെ അവസ്ഥ എന്താണാവോ എന്തൊരു. ഞാൻ കുറച്ച് കടന്ന കൈ പ്രയോഗിക്കാൻ പോവാണ്. വരുന്നോടത്ത് വെച്ച് കാണാം എന്നുള്ള ലെവലിലുള്ളൊരു പ്രാങ്ക് വീഡിയോ ആണ് ഗൈസ്. ഇൻട്രോ ഞാൻ ഇന്ന് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം നാളെ രാവിലെ അമ്മ വരും. പിന്നെ അമ്മ വന്നു കഴിഞ്ഞാൽ എനിക്കൊരു ഇൻട്രോ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ അഭിയേട്ടന് വന്നു കഴിഞ്ഞാലും എനിക്ക് ഇവരെ മുന്നിലൊന്നും അഭിനയിക്കാൻ അറിയില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് അഭിനയിക്കാൻ അറിഞ്ഞൂടാ. ഞാൻ ഓവറാക്കി ചളവാക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കള്ളത്തരം ചെയ്യാൻ നേരം മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടാവും. അഭിയേട്ടനും എൻ്റെ അമ്മയ്ക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവും ഞാൻ എന്തോ ഉടായിപ്പും കൊണ്ടാണ് ഇവള് വരുന്നത് എന്ന് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ ഒരു കുടുംബം മൊത്തത്തിലാണ് ഞാൻ പ്രാങ്ക് ചെയ്യാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ വ്യാഴാഴ്ച അഭിയേട്ടൻ എന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വൈകിട്ട് 8 മണിക്ക് ഓഫീസ് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വരും. എന്നിട്ട് ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ കീഴാർക്ക് പോകും. അതാണ് പ്ലാന്. ആ ടൈമിലാണ് ഞാൻ പ്രാങ്ക് വീഡിയോ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. എന്താണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ ബ്ലഡ് ഛർദ്ദിക്കും. എനിക്ക് ചെറിയൊരു അലർജീൻ്റെ ഒരു ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ടില്ല. അപ്പോൾ എന്താ പറയുക, അമ്മ വിചാരിച്ചത് മാറിയെന്നാണ്. അബ്ബേട്ടനും അമ്മയും അല്ലെങ്കിൽ രാത്രിയൊക്കെ ഭയങ്കര ചുമയാണ്, ഒരു അലർജി, എനിക്ക് പൊടി ഭയങ്കര അലർജിയാണ്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ചുമയാണ് വരിക. തുമ്പലിനേക്കാളും എനിക്ക് എന്താ പറയുക, ചുമയാണ് നന്നായിട്ട് വരിക. അതും രാത്രി കിടക്കാൻ നേരത്തെ. അപ്പോൾ രാത്രി സമയത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ ചുമയും കാര്യങ്ങളും. അപ്പോൾ അഭിയേട്ടൻ രാത്രിയാണല്ലോ വരിക. അപ്പോൾ എന്താ ഇങ്ങനെ ചുമച്ച് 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 ഞാൻ അങ്ങോട്ട് അഭിനയിച്ച് തകർക്കും. ആ സമയത്ത് ഫുഡ് കഴിക്കാൻ നേരത്ത് ഞാൻ ബ്ലഡ് വോമിറ്റ് ചെയ്യും. അതാണ് എൻ്റെ മനസ്സിലിരിപ്പ്. ഇനി ബ്ലഡൊക്കെ ഞാൻ എങ്ങനെ ഉണ്ടാക്കും? വല്ല ഫുഡ് കളറോ അല്ലെങ്കിൽ വല്ല ചാന്തോ പൊട്ടോ എന്തെങ്കിലുമൊക്കെ കലക്കി വായിൽ ഒഴിക്കണം. കാരണം അമ്മയ്ക്ക് ടെൻഷൻ ഒട്ടും പറ്റാത്ത ഒരാളാണ്. ആ ആളെ വെച്ചിട്ടാണ് ഞാൻ ഈ പ്രാങ്ക് വീഡിയോ ചെയ്യാൻ പോണത്. എന്തോ എന്താ അറിയില്ല. എന്തായാലും ഇനി വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റുമോ അല്ലെങ്കിൽ സക്സസ് ആവുമോ എന്നൊന്നും എനിക്കറിയില്ല. ഞാനൊരു ഒരു ഷോർട്സ് വീഡിയോ എടുക്കാൻ ഞാനങ്ങനെ എടുത്തിട്ടുണ്ട്. ഈവനിങ് വ്ളോഗായിട്ട് ചെറിയ ഷോർട്സ് ഞാൻ ഇവിടുന്ന് കീഴാർക്ക് പോണതൊക്കെ ഞാൻ മുന്നേക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ചെറിയ ഷോർട്ട് വീഡിയോ ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് ഫോണൊക്കെ സെറ്റ് ചെയ്യും. അല്ലാണ്ട് എനിക്ക് ഫോൺ അവർ കാണാതെ ഒളിപ്പിക്കാനുള്ള കഴിവോ അല്ലെങ്കിൽ അവർ കാണാതെ ഒന്നും എനിക്ക് പറ്റത്തില്ല. കാരണം അവർ പെട്ടെന്ന് കണ്ടുപിടിക്കും. പ്രത്യേകിച്ച് അഭിയേട്ടനും അമ്മയൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കും. അതുകൊണ്ട് അഭിയേട്ടൻ മെയിനായിട്ട്, അഭിയേട്ടനും ശ്രീകുട്ടിയൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കും. അപ്പോൾ ഞാൻ വ്ളോഗ് ചെയ്യുന്ന ആളാണല്ലോ. അപ്പോൾ വ്ളോഗ് ചെയ്യാണോ എന്ന് പറഞ്ഞിട്ട് എന്താ ഫോണ് ഞാൻ അവിടെ ഇവിടെയൊക്കെ സെറ്റ് ചെയ്തിട്ട് ബ്ലഡ് ഞാൻ വൊമിറ്റ് ചെയ്യും. കണ്ടറിയാം എങ്ങനെയാണ് അവരെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ. അഭിയേട്ടൻ്റെ ആയാലും അമ്മേൻ്റെ ആയാലും, അല്ലെങ്കിൽ എൻ്റെ കള്ളത്തരം പകുതിയിൽ വെച്ചിട്ട് ഫ്ലോപ്പ് ആവോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ഈ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റുമോ പോലും എനിക്കറിയില്ല. പക്ഷെ ഞാൻ എടുക്കാൻ ശ്രമിക്കും. അപ്പം ഞാൻ ഇന്നത്തെ ദിവസം, ഇന്ന് ചൊവ്വാഴ്ചയാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത്. നാളെ രാവിലെ അമ്മ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരും. അപ്പം എനിക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ നാളെ എടുക്കാഞ്ഞത്. പിന്നെ വ്യാഴാഴ്ച രാത്രിയാണ് നമ്മുടെ മെയിൻ താരം അഭിയേട്ടനും വരിക. അപ്പം അഭിയേട്ടനും കൂടി വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഞാൻ, അച്ഛൻ, അമ്മ, ശ്രീകുട്ടി. ഇനി അച്ഛൻ ആ ടൈമിൽ വരുമോന്നൊന്നും അറിഞ്ഞൂടാ. ഏതായാലും അമ്മയ്ക്കും അഭിയേട്ടനുള്ള ശ്രീകുട്ടിക്കുള്ള പ്രാങ്കാണ്. അങ്ങനെയൊക്കെ ഒരു പ്ലാൻ ഉണ്ട്. പ്ലാൻ സക്സസ് ആവുമോന്നൊന്നും അറിഞ്ഞൂടാ. സക്സസ് ആയി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഇടും, ഇല്ലെങ്കിൽ ഞാൻ വീഡിയോ ഇടില്ല കേട്ടോ. അത് വേറെ കാര്യം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. എനിക്ക് വയ്യ.
എന്ത് ഇങ്ങനെ ഉള്ളിൽ
എനിക്ക് വയ്യ, എനിക്ക് വയ്യാത്തോണ്ടാ അമ്മ. എന്താ അറിയില്ല, ഭയങ്കര ചുമ. ആ ആ അറിയില്ല, എന്താ അറിയില്ല, രാവിലെ മുതലേ തുടങ്ങിയതാ. ഇല്ല, കുഴപ്പമില്ല. ഞാൻ ഫുഡ് കഴിക്കണതിന്റെ വീഡിയോ മാത്രമേ എടുക്കുള്ളൂ.
എന്തോ.
നല്ല പാട്. എന്താ ഇവിടെ നിന്ന് വീഡിയോ എടുക്കാനൊന്നും മൂഡില്ല സത്യമായിട്ടും.
അതെ.
അതല്ല, ഞാൻ നിങ്ങളെ ഉമ്മർത്ത് നിൽക്കണം വിചാരിച്ചത്, പക്ഷെ എനിക്ക് മൂഡില്ല.
ഇതാരും പാല് വേറെ വാങ്ങിച്ച്?
അയ്യേ,
എന്താടി ചേച്ചിത്?
എന്താ?
നമ്മൾ ബോക്സ് മേടിച്ചിട്ടുണ്ട്.
എന്നാ നിനക്ക് പനിക്കുണ്ടോ?
ഇന്ന് സ്കോഡ് വിളിച്ചിരുന്നു. സ്കോഡായിട്ട് വിളിച്ചിരുന്നു.
തണുക്കണ, ഫാനൊക്കെ.
ഇജ്ജ പോയിക്കാ. എന്നാ നാളെ വരണ്ട. ഏ?
ചൂടുവെള്ളം കുടിക്കണ.
ഇതെന്താ? എന്തേ? എന്താ നീ ഇത് മോളെ? ഏ, എന്ത് പറ്റി?
ചേച്ചിയെ, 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 ചേച്ചി കളർ ചേഞ്ച് അടിക്കാൻ കൊടുത്തത് ഇതിന്റെ ഏ?
പനിക്കുണ്ടോ?
ആ, അതന്നെ.
അതോ ഏ?
അയ്യോ. അമ്മ.
അമ്മേ! അമ്മേ! അമ്മേ, ഇതെന്താണ്? അയ്യോ, എന്റെ കുട്ടിക്ക് എന്താ പറ്റിയത്?
ഇല്ല, ഇല്ല.
ഏടി, ഡി.
അയ്യോ, എന്റെ കുട്ടിക്ക് എന്താ പറ്റിയത്?
അമ്മ മിണ്ടല്ലേ.
എന്റെ അമ്മ, എനിക്ക് വയ്യല്ലോ. എനിക്ക് വയ്യല്ലോ.
അമ്മ, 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 പ്രാങ്ക്.
അതോ.
അമ്മ, പ്രാങ്കാണ്. അമ്മ, പ്രാങ്കാണ്. പ്രാങ്കാണ്, പ്രാങ്കാണ്.
ഞാനെന്താ?
അത് വീട്ടോട്. അമ്മ, പ്രാങ്കാണ്.
അമ്മ പടം എടുത്തിട്ട് വരി.
അമ്മ, പ്രാങ്കാണ്, പ്രാങ്കാണ്.
ഇതിനാണ് ചന്ദനം ചാന്തത പറ്റാ പറഞ്ഞത്.
അമ്മ, പ്രാങ്കാണ്, പ്രാങ്കാണ്.
എന്ത് കളിയാ നീ ഇത് ഈ കളിക്കണേ? എന്താ എന്റെ ലെവല്?
കൈവിട്ട കളിയാട്ട്.
എനിക്ക് സംഭവം തോന്നി ഇതെന്തോ ഒരു ഉടായിപ്പ് പരിപാടിയാന്ന്.
ആ, ഇങ്ങനെയുണ്ട് ചോര. ഹലോ, ആ, ഇപ്പൊ എത്തി, ഇപ്പൊ എത്തി. ദാ ഒരു 5 മിനിറ്റ്.
പോട്ടെ, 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 പോട്ടെ.
അയ്യോ, എനിക്ക് വയ്യ നീതു, എനിക്ക് വയ്യ, നീ വിട്ടാ.
ഏ, ഇല്ല, 5 മിനിറ്റ്, 5 മിനിറ്റ്.
അയ്യോ.
ശരി, ആ, ആയിക്കോട്ടെ, ഇപ്പൊ എത്തിയുള്ളൂ.
പോട്ടെ, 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 പോട്ടെ.
അയ്യോ, എനിക്ക് വയ്യ.
അയ്യോ, എന്താണ്?
കള്ളപ്പന്നി ഞാൻ ഉണ്ടല്ലോ.
അയ്യോ, എനിക്ക് വയ്യ.
ഇല്ല, ഇല്ല, പ്രാങ്കാണ്, പ്രാങ്കാണ്. വേറൊന്നുമില്ല, വേറൊന്നുമില്ല. ഞാൻ അത്രയുടെ മാത്രമാണ് ചത ചെയ്തിരുന്നത്. ഇല്ല, പോട്ടെ, പോട്ടെ, പോട്ടെ.
ഇമാതിരി കാട്ടിലൊന്നും കാട്ടിലട്ടാ നീതുവോ. പിന്നെ എനിക്ക് ഫുള്ള് പ്രാങ്ക് തന്നെ ഉണ്ടാവുള്ളൂ.
ആ, ഇല്ല, പോട്ടെ. തല പോട്ടെ, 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 പോട്ടെ.
ഞാൻ പോ അവിടുന്ന്. എനിക്ക് വയ്യടി, എനിക്ക് ആകെ വയ്യാതായി.
തല പോട്ടെ, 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 പോട്ടെ.
സാരല്ല, പോട്ടെ.
Sorry, sorry, sorry.
എനിക്കെന്താ പറയുക?
സാരല്ല.
ഞാൻ അതിനെ കൊണ്ടാ ഹോസ്പിറ്റലിൽ പോയിക്കോ. നീതോ അന്റെ ഈ പൊന്നാരം കളി.
തുടക്കാതെ തുടക്ക്. സാര, പോട്ടെ. നല്ല മണം ഉണ്ട് ചോരക്ക്.
അതിന് വയ്യാണ്ടായ പൊന്നാര നീ ഇതൊന്നും.
ഇനി പോട്ടെ.
ഞാൻ അമ്മയ്ക്കല്ലേ, നിങ്ങൾക്കാ ഉദ്ദേശിച്ചത്.
അമ്മ കറക്റ്റ് ടൈമിൽ വന്നു. സാരല്ല, പോട്ടെ, ഞാൻ തുടക്കാം. പോട്ടെ, സാരല്ല, പോട്ടെ പോട്ടെ.
അല്ല, പോട്ടെ പോട്ടെ. ഇനി ചെയ്യും, ഇനി ചെയ്യും.
വേറെ എന്തൊക്കെയാ അനുഭവിച്ചത്? എന്തിനാ ഇങ്ങനെ കാണിച്ച്?
പോട്ടെ പോട്ടെ.
ആൾക്കറിയില്ലേ അമ്മയ്ക്കിതൊന്നും സഹിക്കാൻ പറ്റൂല.
ഇല്ല, എനിക്കറിയാം, സാരില്ല. പോട്ടെ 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 പോട്ടെ, സാരില്ല.
ഇന്നലെ ഇവിടൊക്കെ വേദനിച്ചൊന്നും പറഞ്ഞില്ല.
എവിടെ?
ഇവിടൊക്കെ എന്തെങ്കിലും ആയോ?
ആ, അപ്പൊ അങ്ങനെ എന്ത്? ഏ
കുട്ടി പോയുമ്പോ
ഏ സാരില്ല, പോട്ടെ, സാരില്ല. അമ്മിനെ അടിച്ചൊക്കെ പട്ടുസാരി ഓടിച്ചറിയാ, പട്ടുസാരി.
ഒരു പട്ട് പറിച്ച് കിടത്തേണ്ടി വരും.
അത്
നോക്ക് ഇതേ,
സാരില്ല, പോട്ടെ.
നോക്ക്, ഈ ശരിക്കും ചോര ഇറച്ചി. ഞങ്ങള് പ്രാങ്ക് കാണിച്ചു കേട്ടോ, ഉറപ്പാണ്.
എന്തായിരുന്നു സംഭവം? എന്തായിരുന്നു?
ഏ, അത് ചാന്ത്.
ചാന്ത് കലക്കി തൊള്ളയിൽ വെച്ചിരിക്കുക.
സത്യം ഞാനേ എനിക്കൊക്കെ തല വേദനിക്കണെന്തോ ചുമക്കണാണ്. എന്താ ഇപ്പൊ പെട്ടെന്ന്? ഈശ്വര, എനിക്ക് ആലോചിക്കാൻ വയ്യ.
ഞാൻ അഭിയേട്ടനാ വിചാരിച്ചത്, പക്ഷെ
സാരല്ല, കലക്കി തുടക്കി. ആ ചാന്ത് പോണുണ്ട്.
ഇതുപോലെ ഇങ്ങനെ ചെയ്യല്ലട്ടാ.
ഇല്ല ഇല്ല ഇല്ല, പോട്ടെ പോട്ടെ.
ഇങ്ങനെ ചെയ്താലേ പിന്നെ ഞാൻ ഉണ്ടാവില്ലട്ടോ മോളെ, ഉറപ്പാണ്.
ഈ വീഡിയോ അപ്ലോഡ് ചെയ്യരുത്.
ഇല്ല,
ആ ഔ, കുട്ടികൾക്ക് നോക്കാൻ തന്നെ വയ്യ.
ഞാനതന്നെ ഇത് അടുത്ത് വരുമ്പോ ഒരു ചോരയുടെ സ്മെല്ലും ഇല്ല, നല്ല മണവും വരുന്നുണ്ട്.
ഞാനും മണമൊന്നും ശ്വസിച്ചിട്ടില്ല. ഞാനിത് കളറ് മാത്രല്ലേ നോക്കണുള്ളൂ.
എനിക്കിതാ കിട്ടിയത് കേട്ട് ഞാൻ
ഭയങ്കര ചുമ കണ്ടല്ലോ.
അത് ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി ചമച്ചതാ.
തൊണ്ട പൊട്ടും ഇങ്ങനെ ആയാലിട്ടാ. ഷോ
മണമില്ല. ഒരു ചെറു കുപ്പി ചാന്ത്.
എന്താ കുടിക്കിയത്?
ഏ, വല്ലാത്ത ചമർപ്പായിരുന്നു.
അതിന് ബീട്രൂട്ടൊക്കെ എടുത്താ പോരെ ഈ
ബീട്രൂട്ട് ഒന്ന് കളറ് കിട്ടണില്ലേ? എന്റെ അമ്മോ, പഴയിട്ടില്ല, കഴുകട്ടെ.
വായഴിയോ?
അത് മിണുങ്ങ് മിണുങ്ങ്.
അത് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇനി വേറെ ഇനി വല്ല അസുഖങ്ങളും വരുമോ?
ഇല്ല, ഞാൻ എനിക്കാണെങ്കിൽ അഭിയേട്ടൻ പോകാൻ ചെറിയ വന്നിട്ട് അതാ ഞാൻ ഇങ്ങനൊക്കെ പൊത്തി പിടിച്ചത്.
നമ്മള് 2 ദിവസമായി പറയണു, ആക്കണം ഇങ്ങനെ ആക്കണം അങ്ങനെ ആക്കണം എന്ന്.
ആ
2 ദിവസം പ്രാങ്ക് വീഡിയോ പ്രാങ്ക് വീഡിയോ അറിയണം മതി.
ആ അപ്പൊ ഉണ്ടല്ലോ, ആ ഫോണിൽ എന്തെങ്കിലും ചെയ്തോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോന്ന് പറഞ്ഞു.
ആ
ഇത് വെറുതെ ആൾക്കാരെ ഇടങ്ങറാക്കാൻ വേണ്ടിട്ട്.
ഈശ്വര, ആള് കൂടിയെന്നിട്ട് നിങ്ങളൊക്കെ ഇവിടെ.
അത് വയ്യാതെ അവിടെ തലചുറ്റി വീണെന്ന് ആലോചിച്ച് നോക്കി.
ഞാൻ
ഈ പൊന്നാരൊന്നാവില്ലല്ലോ.
അതൊക്കെ വലിയ പ്രാങ്ക് ആവുള്ളൂ.
പുറത്തേക്ക് ഓടാൻ നിൽക്കുന്ന വണ്ടിയൊക്കെ വിളിക്കാൻ എനിക്ക് അത്ര എനിക്ക് പറ്റാതായി. ഒരിക്കലും ഇങ്ങനെ ചെയ്യരുതിട്ടാ, എനിക്ക് പറ്റൂല.
ഇല്ല ഇല്ല, ഇനി പിന്നെ ചെയ്യില്ല കേട്ടോ.
ആ, അല്ലെങ്കിൽ എനിക്ക് ചെറിയൊരു സിഗ്നൽ തന്നാ മതി.
അത് അമ്മ ആക്ടിങ് കിട്ടുള്ളൂ തലിമല.
അല്ല, ഇനിയിപ്പൊ ശരിക്കാണെങ്കിൽ അമ്മ പ്രാങ്കാന്നേ പറയുള്ളൂ.
അല്ലെങ്കിൽ ഞാൻ അറ്റാക്കായി ആദ്യം ചത്തിട്ടുണ്ടാവും.
വായ എഴുതുന്നില്ലോ.
വായകട്ടെ.
ഞാൻ ഇവിടെ രണ്ടും തലവേദന തലവേദന പറയണ്ടേ. പിന്നെ ഒരു ചായ ചുമയും ചുമക്കുന്നുണ്ട്.
പൊട്ടിണ്ടായിരുന്നില്ലേ? അപ്പൊ അത് അതിന് വെച്ചിട്ട് എന്തെങ്കിലും prank ചെയ്തു അമ്മേനെ പറഞ്ഞു.
ആ ആ
ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാ വെയിക്കണവര് വയ്യാത്തവരാവും.
ഞാനിത് ഇങ്ങനെ ചെയ്യുന്നുള്ള പ്രതീക്ഷ അങ്ങനല്ല, അങ്ങനെ
വേറെ എന്തൊക്കെ ചെയ്യാണ്ട് മനുഷ്യന്മാരെ ഇടങ്ങറാക്കാതെ.
എന്താച്ചാലേ അങ്ങനെ അങ്ങോട്ട് ഇതാക്കി കണ്ടിട്ട് എനിക്ക് വെയിറ്റണ്ടേ.
നമുക്ക് വയ്യാതെ കഴിഞ്ഞാ എന്ത് ചെയ്യാ?
ഞാൻ പെട്ടെന്ന് prank പറഞ്ഞത്.
അല്ല, എന്തോ ആയിക്കോട്ടെ, അമ്മ അങ്ങനെ ഒരു ബോധം കിട്ടുമോ? ഈ എന്ത് ചെയ്യാ?
വെക്കാം.
എന്റെ വേഗം
ഗൈസ്, അത് ശ്രീകുട്ടനെ വേഗം. എനിക്ക് കുറച്ചും കൂടി നേരം വീഡിയോ ഇതാക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ അമ്മയുടെ ഒച്ചയും ബഹളം കേട്ടിട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യും കാലും തരിച്ചു പോയി. പിന്നെ അഭിയായിട്ടിന് പിന്നെ പകുതി കുറച്ചെത്തുമ്പോഴത്തേനും മനസ്സിലായി, കാര്യം മനസ്സിലായി. പക്ഷേ അയ്യോ, അങ്ങനെ എന്താ പറയാ, അയ്യോ സത്യം പറഞ്ഞാൽ എനിക്ക് 2-3 ദിവസം ഭയങ്കര ടെൻഷനായിരുന്നു. ഈ prank വീഡിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേ, ഇത്രയും എന്താ പറയുക, എനിക്ക് ഇവരെക്കാളും ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ എന്തോ സോറി അമ്മ, ഞാൻ ചെയ്യില്ല കേട്ടോ, ചെയ്യില്ല. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നതായിരിക്കും. ടാറ്റാ. ടാറ്റ കൊടുക്കമ്മേ, ടാറ്റ കൊടുക്കും, ടാറ്റ കൊടുക്കാം ബേട്ടാ, ടാറ്റ കൊടുക്കൂ.
ടാറ്റാ.
അതൊക്കെ ഛർദിച്ച്
ശ്രീകുട്ടി ടാറ്റ കൊടുക്കൂ. എന്റെ
ഡ്രസ് ഇട്ടിട്ടായി.
എന്റെ ഫോൺ എവിടെ?
ഗൈസ്,
ഇനി അടുത്ത പ്രാങ്കായിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്.
അപ്പൊ അടുത്ത പ്രാങ്കുമായിട്ട് ഞാനിനി വരും എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇതിൽ തന്നെ എൻ്റെ അടപ്പ് തെറിച്ചിട്ടുണ്ട്.
എന്റെ
അപ്പൊ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരേക്കും ഗൈസ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കാണ് ഇവരെക്കാളും ടെൻഷനായത്. അയ്യോ, ആ അമ്മേൻ്റെ
ഓവറായി ചളാക്കല്ലേ ഈ വണ്ടി കയറിക്ക.
കരച്ചിൽ ഞാൻ ഫ്ലാറ്റ് ആയി. പിന്നെ മൊത്തം വെളിച്ചെണ്ടടി. ടാറ്റ പോട്ടേട്ടോ, ലവ് you, by. അബിയേട്ടാ, ഇന്നലത്തെ prank വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നലത്തെ വീഡിയോ വളരെ നന്നായി. ഇന്നലത്തെ വീഡിയോ
ശരിക്കും prank ആയോ? ശരിക്കും prank ആയോ? ഉള്ള സത്യസന്ധമായിട്ട് പറയൂ,
അല്ല ഇല്ല, ഞാൻ prank ആയിട്ടില്ല. എനിക്ക് ഏകദേശം ഒരു 90% ഇത് prank ആണെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
എവിടുന്ന് മുതലാ നിങ്ങക്ക് തോന്നിയത്?
കാരണം എനിക്ക് ഇത് 2-3 മാസം മുന്നേ നീ ഒരു ഏകദേശം ഇങ്ങനൊരു prank video ചെയ്യണം, അത് വേറൊരാളെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ ശരിയാ,
പക്ഷെ അത്
അതെ അതെ
എന്തോ അപ്പൊ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഈ സാധനം എന്റെ മൈൻഡ് കിടക്കുന്നുണ്ടായിരുന്നു.
അതെ.
അപ്പൊ എന്താണെങ്കിലും എനിക്ക് ഇനിയിപ്പോ വേറെ എന്ത് കാര്യം പറയുകയാണെങ്കിലും എനിക്ക് ആദ്യം ഇതാ ഓർമ്മ വരിക, ഒരു പ്രാങ്കാണോ, ഞാൻ എന്ത് കിട്ടിയാലും ആദ്യം പ്രാങ്കാണോ എന്ന് ചോദിക്കുക.
ആ ആ
അപ്പോ നീ ആദ്യം അത് സംഭവം ചുമക്കുന്നുണ്ട്, ഞാൻ പനിയാണെന്ന് വിചാരിച്ചു. അപ്പൊ എന്റെ മേത്ത് കിടക്കുമ്പോഴേക്ക് ചൂട് വരുന്നുണ്ട്. അപ്പൊ ഞാൻ പനിയാന്ന് വിചാരിച്ചിട്ട് കുറെ തൊട്ടോക്കി. അപ്പൊ പനിക്കണമാതിരി തോന്നിയില്ല. പിന്നെ ചുമച്ചിട്ട് ആദ്യം ഒരു ഛർദിച്ചപ്പോ ആ ഛർദിക്കുന്ന ഒരു അഞ്ച ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്
കിളി പോയി, കിളി പോയി. സത്യം പറഞ്ഞോ, ശരിക്കും വിചാരിച്ചില്ലേ? അല്ല, ശരിക്കും വിചാരിച്ചില്ലേ? കയ്യിന്ന് പോയില്ലേ?
അല്ല, ആ ഒരു സെക്കൻഡ് എന്തോ നേരത്തെ ഞാൻ പേടിച്ചു.
ആ ആ
പക്ഷെ അത് ആ പോയ കിളി അതേമാതിരി ഇത് അതിലെ കയറി. അത് ഏകദേശം എനിക്ക് മനസ്സിലായി, അത് പ്രാങ്കാ മനസ്സിലായി.
അപ്പൊ എന്റെ പ്രാങ്ക് സക്സസ് ആയി എങ്ങനെ പോയാലും.
പക്ഷെ അമ്മ ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തു.
ഇമോഷണൽ ആയി.
അമ്മ അത് അയ്യോ അത് ഞാൻ കയ്യിൽ നിന്ന് പോകും തന്നെ വിചാരിച്ചു.
അയ്യോ,
പക്ഷെ അപ്പളേക്ക് പറഞ്ഞ് കാര്യങ്ങൾ സെറ്റാക്കി, കുഴപ്പമൊന്നുമില്ല.
യെസ്. അപ്പൊ ഇനി ഇങ്ങനത്തെ പ്രാങ്കുകൾ പ്രതീക്ഷിക്കാല്ലേ? ഇനി പ്രതീക്ഷിച്ച അഭിയേട്ടന്റെ തനി കൊണം ഞാൻ അറിയും അല്ലേ?
അതെ അതെ.